ومن أهل الكتاب من إن تأمنه بقنطار يؤده إليك ومنهم من إن تأمنه بدينار لا يؤده إليك إلا ما دمت عليه قائما ذلك بأنهم قالوا ليس علينا في الأميين سبيل ويقولون على الله الكذب وهم يعلمون. ومن أهل الكتاب, വേദക്കാരിലുണ്ട് മൻ ഒരു കൂട്ടം ആളുകൾ, ഇൻ തഅമൻഹു ബിഖിൻതാർ, ഒരു വലിയ കൂമ്പാരം അവരെ ഏൽപ്പിക്കുകയാണെങ്കിൽ യുഅദ്ദിഹി ഇലൈക്, അവരത് നിങ്ങൾക്ക് തിരിച്ച് മടക്കി തരുന്നതാണ്. വമിൻഹും മൻ ഇൻ തഅമൻഹു ബിദീനാർ, അവരിൽ ചിലർ ഒരു സ്വർണ്ണ നാണയം അവരെ ഏൽപ്പിച്ചാൽ ലാ യുഅദ്ദിഹി ഇലൈക്, അവർ നിങ്ങൾക്കത് തിരിച്ചു തരുന്നതല്ല. ഇല്ലാ മാ ദുംത അലൈഹി ഖായിമാ, നീണ്ട സമയം അവരുടെ അരികിൽ നിന്നാലല്ലാതെ. ദാലിക്, ഈ കുഴപ്പത്തിന് കാരണം ബിഅന്നഹും ഖാലൂ, അവർ പറയുന്നു, ലൈസ അലൈനാ, ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല, ഫിൽ ഉമ്മിയീൻ, അറിവില്ലാത്ത ജനങ്ങളുടെ വിഷയത്തിൽ ഞങ്ങൾക്കില്ല, സബീലുൻ, യാതൊരു കുഴപ്പവുമില്ല. വയഖൂലൂന അലല്ലാഹിൽ കദിബ വഹും യഅലമൂൻ, അവർ പടച്ചവന്റെ മേൽ അറിഞ്ഞുകൊണ്ട് നുണ പറയുകയാണ്. വർഗീയതയുടെ, പക്ഷപാതിത്വത്തിന്റെ, ഞാനാണ് ശരി വേറെ എല്ലാവരും തെറ്റ് എന്ന വിചാരധാരയുടെ ഗുണം വല്ലതുമുണ്ടെങ്കിൽ എനിക്കും എൻ്റെ ആളുകൾക്ക് മാത്രം കിട്ടിയാൽ മതി എന്ന കുടുസായ ചിന്താഗതിയുടെ അതിഭീഭത്സമായ, പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രകടമായ ഒരു കുഴപ്പമാണ് ഈ ആയത്തിൽ പറയുന്നത്. പക്ഷെ അതും ഖുർആനിന്റെ നീതിയുക്തമായ ശൈലിയിൽ ആദ്യം പ്രശംസിച്ചു പറയുന്നു. സുബ്ഹാനല്ലാഹ്. ومن أهل الكتاب من إن تأمنه بقنطار يؤديه إليك. വേദക്കാരിൽ വിശ്വസ്തരായ ധാരാളം ആളുകളുണ്ട്. ഒരു കൂന സ്വർണ്ണ അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായി നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുതരും. പ്രശംസ. ആളുകളുടെ നന്മകൾ തുറന്ന് സമ്മതിക്കണം. വമിൻഹും, അവരിൽപ്പെട്ടവരാണ്, മൻ ഇൻ തഅമൻഹു ബിദീനാരിൻ ലാ യുഅദ്ദിഹി ഇലൈക ഇല്ലാ മാ ദുംത അലൈഹി ഖായിമാ. ഒരു 25 പൈസ ഏൽപ്പിച്ചാൽ അവരുടെ പുറകിൽ 4 വർഷം ലെഫ്റ്റ് റൈറ്റ് അടിച്ച് നടന്നാൽ മാത്രമേ അവർ തിരിച്ചു തരികയുള്ളൂ. വീട്ടിൽ പോയി ഇഅ്തികാഫ് കിടക്കേണ്ടി വരും. അതിനുശേഷമായിരിക്കും ആ 25 പൈസ അവർ തരുന്നത്. അത് മിക്കവാറും തരുന്നത് മുഖത്തേക്ക് വലിച്ചെറിഞ്ഞും കുറേ ശപിച്ചും പ്രയാസപ്പെടുത്തിയുമായിരിക്കും. ഖുർആൻ ആരെയെങ്കിലും പറ്റി മാത്രം പറയാനില്ല. ഇന്നും സമുദായത്തിൽ ഈ കുഴപ്പമുണ്ട്. കടം മേടിക്കുമ്പോൾ വിനയത്തിന്റെ ആഴിക്കടലിൽ തിരിച്ച് തേണ്ടി ചമ്മന്തിയായി, അതിനെപ്പറ്റി അറിയത്ത് പോലുമില്ല. അവസാനം ഭയങ്കര ദേഷ്യപ്പെട്ടു കൊണ്ടുപോയാണ് സാമാനം. ഈ വർഗമെല്ലാം ഇതിൽപ്പെടും. ومنهم من إن تأمنه بدينار لا يؤديه إليك إلا ما دمت عليه قائما. ഒരു ദീനാർ അവരെ വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ, ദാ കടമായിട്ട് ഞാൻ താങ്കൾക്ക് തരുന്നു, ഒരു മാസം കഴിഞ്ഞ് തരണം, അല്ലെങ്കിൽ ഇതെന്റെ കുടുംബത്തിലുള്ളതാണ്, എത്തിച്ചു കൊടുക്കണം. അവർ സുഖമായിട്ടതങ്ങ് ഉപയോഗിക്കും. ലാ യുഅദ്ദീഹി ഇലൈക ഇല്ലാ മാ ദുംത അലൈഹി ഖായിമാ. നീണ്ട കാലഘട്ടം അവന്റെ അരികിൽ പോയി നിന്നാൽ മാത്രമേ തരികയുള്ളൂ.
ഇതിന് കാരണം എന്താണ്? വളരെ പ്രധാന. ഇതിന് കാരണം എന്താണ്? വർഗീയത. ذلك بأنهم قالوا ليس علينا في الأميين سبيل. ഇത് അവർ പറഞ്ഞ് പ്രചരിപ്പിച്ച അവരുടെ ഒരു വിശ്വാസമാണ്. താഴ്ന്ന ജാതിക്കാരുടെ വിഷയത്തിൽ എന്ത് ചെയ്താലും നമുക്ക് യാതൊരു കുഴപ്പവുമില്ല. മുത്തഅല്ലിമീങ്ങളാണ്, പൊങ്ങാൻ വേണ്ടി പറയുന്നതല്ല. അവന്മാരെ എത്ര അടിച്ചാലും ചവിട്ടിയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പൂർണ്ണമായ അധികാരം. മറ്റ് സംഘടനക്കാർ അവരെപ്പറ്റി എന്ത് പരദൂഷണവും പറയാൻ പൂർണ്ണമായ അധികാരം. മറ്റ് മതസ്ഥർ അവരെന്ത് ആക്രമിച്ചാലും യാതൊരു കുഴപ്പവുമില്ല. പ്രത്യേകിച്ചും ജാതിയുടെ ഉച്ചനീചത്വങ്ങൾ ഇന്നും ഈ ഇന്ത്യയിലുണ്ട്. ഈ രാജ്യത്തിന്റെ അപകടം അതാണ്. ന്യൂനപക്ഷത്തെ എന്ത് ചെയ്തുകൊള്ളും ഒരു കുഴപ്പവുമില്ല. ഞങ്ങൾ ഒന്നും ചെയ്യേണ്ട, ചെയ്യാതെ തന്നെ കുഴപ്പം. കൊലകൾ സ്വാഭാവികമാണ്. പക്ഷെ ഞങ്ങളുടെ ആളുകളാണോ ഇല്ലാത്തവരെ പോലും കുറ്റക്കാരനായിട്ട് തൂക്കിലേറ്റാൻ വിധിക്കും. മറുഭാഗമാണോ ഉള്ളവരെ പോലും വെറുതെ വിടും. ذلك بأنهم قالوا ليس علينا في الأميين سبيل. പടച്ചവൻ അങ്ങനെയാണോ മനുഷ്യനെ സംവിധാനിച്ചിരിക്കുന്നത്? വേദങ്ങൾ പഠിപ്പിക്കുന്നത്, പ്രവാചകന്മാർ മനസ്സിലാക്കി തരുന്നത് എല്ലാവരുടെ രക്തത്തിന് നിറം ഒന്നാണ്, എല്ലാവരുടെ വേദനയും ഒരുപോലെയാണ്. പാവപ്പെട്ട വിധവകളുടെയും അനാഥരുടെയും കണ്ണുനീര് അക്രമികളെ മാത്രമല്ല അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരെയും കത്തിച്ച് ചാമ്പലാക്കും. ദൈവിക നീതിയെ ആരും മറക്കരുത്. പടച്ചവന്റെ ചാട്ടവാറിനെ ആരും വിസ്മരിക്കരുത്. ഇന്ന് ഞങ്ങളുടെ കയ്യിൽ ശക്തി, അതുകൊണ്ട് ഞങ്ങൾക്ക് തോന്നുന്നതെല്ലാം ചെയ്യും, നിങ്ങളങ്ങ് അനുഭവിച്ചാ മതി. ഈ കാഴ്ചപ്പാട് പടച്ചവന്റെ കോടതിയിൽ വില പോകുന്നതല്ല. മൗലാന ഈ വിഷയം ശക്തമായി വിവരിക്കുന്നുണ്ട്. മുസ്ലിമീങ്ങൾ പറയുന്നു, ബദറിൽ ഞങ്ങൾ വിജയിച്ചു. ആരും വിജയിച്ചിട്ടൊന്നുമില്ല. അക്രമികളെ അവരുടെ അക്രമം പരാജയപ്പെടുത്തി. നമ്മൾ പ്രസംഗത്തിന്റെ രസത്തിന് വേണ്ടി പറയുന്നതാണ്, ബദറിൽ ഞങ്ങൾ വിജയിച്ചു, റോമൻ സാമ്രാജ്യത്തെ ഞങ്ങൾ തകർത്തു, പേർഷ്യൻ സാമ്രാജ്യം ആരും ആരെയും തകർത്തത്തൊന്നുമില്ല. വമാ വലമഹുമുല്ലാ പറയും, വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ. അക്രമി അവനോടാണ് അക്രമം കാണിക്കുന്നത്. റോമയെ തകർത്തത് ഫാറൂഖിന്റെ സൈന്യമല്ല, റോമയുടെ അക്രമമാണ്. പേർഷ്യയെ തകർത്തത് ഖാലിദ് ബിൻ വലീദിന്റെ വാളല്ല, പേർഷ്യയുടെ അക്രമമാണ്. മക്കക്കാര് ബദറിൽ തലയും കുത്തി വീണ് മലർന്നു കിടന്നത് അവരുടെ അക്രമമാണ്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോരാട്ടമല്ല. വിധവകളുടെ കണ്ണുനീര് സാമ്രാജ്യങ്ങളെ പിടിച്ചുലച്ചിട്ടുണ്ട്. ആളുകൾ ചിന്തിക്കും, ഓ ഞങ്ങൾ എന്ത് ചെയ്തു, എന്ത് പറ്റി? നിങ്ങളുടെ പരമ്പരയിൽ ആരോ ദ്രോഹം ചെയ്തിട്ടുണ്ട്, അതിന് പരിഹാരം നിങ്ങൾ ഇന്ന് വരെ ചെയ്തിട്ടില്ല. പരിഹാരം ചെയ്യാൻ നോക്കി നിങ്ങൾ രക്ഷപ്പെടും. പാമ്പിനെ ആക്രമിച്ചതിന്റെ പേരിൽ കുടുംബങ്ങൾ തകരുമെങ്കിൽ ആ ഒരു വിശ്വാസം ഇന്ത്യ രാജ്യത്തുണ്ട്. സർപ്പദോഷം, മനുഷ്യനെ ദ്രോഹിച്ചതിന്റെ പേരിൽ പ്രകൃതിയുടെ തിരിച്ചടി ഉണ്ടാകത്തില്ലെന്നോ? ഈ നാട്ടിൽ പശുവിന് വിലയുണ്ട്, മൃഗങ്ങൾക്ക് വിലയുണ്ട്. വിലയില്ലാത്തത് പാവപ്പെട്ട താഴ്ന്ന ജാതിക്കാരുടെ, മറ്റ് മതസ്ഥരുടെ രക്തത്തിന് യാതൊരു വിലയുമില്ല, കണ്ണുനീരിന് യാതൊരു വിലയുമില്ല. വയഖൂലൂന അലല്ലാഹിൽ കദിബ വഹും യഅലമൂൻ. വേദഗ്രന്ഥങ്ങൾ കയ്യിലുണ്ടെന്ന് പറയുന്നവർ, സനാതന ധർമ്മവുമായി ബന്ധമുണ്ടെന്ന് പറയുന്നവർ, പരിശുദ്ധ ഖുർആനിന്റെയും തൗറാത്തിന്റെയും ഇഞ്ചീലിന്റെയും വക്താക്കളെന്ന് പറയുന്നവർ ഒരു വിവരവും അവർ പടച്ചവന്റെ മേൽ നുണ അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൗറാത്തിലാണുള്ളത്, ബൈബിളിലാണുള്ളത്. മിൻ അജ്ലി ദാലിക കതബ്നാ അലാ ബനി ഇസ്രായീൽ അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. മുഴുവൻ മാനവരാശിയെ കൊന്നതുപോലെയാണ് നിരപരാധിയെ കൊല്ലൽ. ഗസയിൽ പാവത്തുങ്ങളെ മാസങ്ങളായി കൊന്നുകൊണ്ടിരിക്കുന്നു. അത്ഭുതം മതത്തിന്റെ പേരിൽ അതിനെ വ്യാഖ്യാനിക്കുന്നതാണ്. ഇന്ത്യയിൽ സാധുക്കളായ നിരപരാധികളെയും താഴ്ന്ന ജാതിക്കാരെയും ന്യൂനപക്ഷത്തെയും ക്രൂരമായി പീഡിപ്പിക്കുന്നു. അതിന് മതത്തിന്റെ പരിവേഷം കൊടുത്ത് വ്യാഖ്യാനിക്കുന്നത് അങ്ങേയറ്റം മോശത്തരമാണ്. മുസ്ലിമീങ്ങൾക്കും ഈ കാര്യം ബാധകമാണ്. മറ്റ് സംഘടനകളെ പറ്റി, മറ്റ് താഴെ കീഴെയുള്ള ആളുകളെ പറ്റി, അതുപോലെ തന്നെ ഭാര്യയെ, അതുപോലെ കീഴിലുള്ള ആളുകളെ ക്രൂരമായി പീഡിപ്പിച്ച് ഞാൻ വലിയവനെന്ന് പറയുന്നവർ, ഇവരെല്ലാവരും വലിയ അക്രമികളാണ്. വയഖൂലൂന അലല്ലാഹിൽ കദിബ് വയഖൂലൂന അലല്ലാഹിൽ കദിബ വഹും യഅലമൂൻ. വർഗീയതയുടെ പിത്തലാട്ടങ്ങൾ, അതിന്റെ വലിയ വലിയ കുഴപ്പങ്ങളാണ് ഇവിടെ പറയുന്നത്. ഖുർആൻ എവിടെയെല്ലാമാണ് കൈവെക്കുന്നത്? നീതിയുള്ള ജനങ്ങളായിരിക്കണം. അക്രമം കാണിക്കുന്നത് നമ്മളെ ആളുകളാകട്ടെ കയ്യിൽ പിടിച്ച് തടഞ്ഞു നിർത്തും.
ശരി ചെയ്യുന്നത് മറ്റുള്ളവരാകട്ടെ, അതിനെ നമ്മൾ പിന്തുണയ്ക്കും. ഈ ഒരു മനസ്ഥിതി ഉണ്ടാക്കിയെടുക്കണം. ആർക്കും പടച്ചവൻ പൂർണ്ണമായ അധികാരം തന്നിട്ടില്ല. മറ്റുള്ളവരെ പറ്റി എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന് ആർക്കും പടച്ച അനുവാദം കൊടുത്തിട്ടില്ല. ഇവിടെ ചില മുസ്ലിയാക്കന്മാര് പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അവര് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മറ്റ് സംഘടനകളെ പറ്റി കുറ്റപ്പെടുത്തൽ പരമ്പര, റമദാൻ പ്രഭാഷണം, മറ്റുള്ളവരെ ഇല്ലാത്ത കുറ്റങ്ങൾ. കാരണം എല്ലാവരും ചൂട് പിടിച്ചിരിക്കുന്നതുകൊണ്ട് ചൂട് കൊടുക്കാൻ ഭയങ്കര രസമാണ്. ഇത്തരം സരസ്സുകൾ സംഘടിപ്പിക്കുന്നവരും അതിൽ പങ്കെടുക്കുന്നവരും അതിനെ പ്രചരിപ്പിക്കുന്നവരും അക്രമത്തിന് പങ്കാളികളാണ്. പടച്ചവൻ ആർക്കും മറ്റ് സംഘടനക്കാരെ പറ്റി വേണ്ടാത്തതൊന്നും പറയാൻ, വേണ്ടാത്ത കാര്യങ്ങൾ പറയാൻ അനുവാദം തന്നിട്ടില്ല. ذَلِكَ بِأَنَّهُمْ قَالُوا لَيْسَ عَلَيْنَا فِي الْأُمِّيِّينَ سَبِيلٌ. അതിൽപ്പെട്ടത് തന്നെയാണ് ഇന്നത്തെ വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കൽ. ഒരു ജഡ്ജി അത് വിധി നടത്തിയ സമയത്ത് ആ ജഡ്ജിയോടുള്ള ദേഷ്യത്തിന്റെ പേരിൽ പ്രതി ആ ജഡ്ജിയെ ആക്രമിക്കുകയുണ്ടായി. നമ്മുടെ ഉസ്താദ് അജ്മൽ മൗലവി അത് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ വാട്സപ്പിൽ മുഴുവനും പ്രചരിപ്പിച്ചു. ഫലസ്തീനികളെ കൊല്ലണമെന്ന് അമേരിക്കയിൽ ജഡ്ജി പറഞ്ഞ സമയത്ത് ആ ജഡ്ജിയെ ഒരു പുലിയെ പോലുള്ള അറബി ചാടി വീണ് ആക്രമിക്കുന്നു. വലിയ രസമായിട്ട് നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചുകൊണ്ട് ഇപ്പോഴയച്ചുകൊണ്ടിരിക്കും ആൾക്കാർ. വളരെ ശ്രദ്ധിക്കണം, വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതിൽ സൂക്ഷ്മത വേണം. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനും പടച്ചവന്റെ നിയമത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് ജീവിതത്തെ സൂക്ഷ്മതയുള്ളതാക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ.